നമുക്ക് ആറളം ഫാമിൽ രണ്ടാം ഘട്ടം കുറച്ചുകൂടി ഫ്യൂഷൻ സിസ്റ്റം ചെയ്ത് കൊടുക്കേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എത്തിയതാണ്. അവർക്ക് 10 അടി ഹൈറ്റ് പോരാ, 14 അടി ഹൈറ്റ് വേണം സ്പ്രിങ്ക്ലറിന്. അപ്പോൾ നമ്മൾ പൈപ്പിന് കുറച്ച് ഹൈറ്റൊക്കെ കൂട്ടി വെൽഡ് ചെയ്തിട്ട് ഒരു 4 അടി ഹൈറ്റും കൂടെ കൂട്ടി ഇതാണിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. രട്ടെണ്ണം നമുക്ക് ഇങ്ങനത്തെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത് 14 അടിക്ക് ഒരു 3 എണ്ണം ആയി, ബാക്കി ഒരു 5 എണ്ണം കൂടി സെറ്റ് ചെയ്യണം. നമ്മളങ്ങനെ ഫ്യൂസിങ്ങിന്റെ ഫോർ ജംഗ്ഷൻ ഏകദേശം എല്ലാം തന്നെ തീർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്പ്രിങ്ക്ലർ 8 എണ്ണം അതും 14 അടിക്ക് സെറ്റാക്കിയിട്ടുണ്ട്. വാഷറൊക്കെ ഇങ്ങനെ എല്ലാം വെട്ടി വെച്ചിട്ടുണ്ട്. ചെറിയൊരു സാധനം തോളത്തുണ്ട്. ഇത് കുറച്ച് നേരമായിട്ട് ഇങ്ങനെ ചുമന്നുകൊണ്ട് വരിക. പുറകിൽ ജനറേറ്ററാ, ഒരു 7.5 kVന്റെ. നടക്കാൻ പറ്റുന്നൊരു സ്ഥലമല്ല, എന്തൊരു ചെറിയ പ്രശ്നമുണ്ട്. ഇതുണ്ടോ? അപ്പോൾ നമ്മളവിടുത്തെ ബെൻഡൊക്കെ നീക്കം ചെയ്ത് നമ്മൾ ടീ വെച്ച് വാൽവ് വെച്ചിട്ടുണ്ട്. ഇനി അപ്പുറത്തൊരു വാൽവും കൂടെ വെക്കണം. ഇങ്ങനെയുള്ള വർക്കുകളാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിപ്പം 5 ഇഞ്ച് PVC ആണ്. 5 ഇഞ്ച് PVC നമ്മളൊരു അഡീഷണൽ ഒരു ബെൻഡായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ ബെൻഡിനെ റിമൂവ് ചെയ്ത് അവിടെ ടീ വെച്ച് ഒരു വാൽവ് വെച്ച് അവിടെ നിന്ന് കണക്ഷൻ എക്സ്റ്റെൻഡ് ചെയ്യാണ്. അപ്പോൾ അതിനെ റെഡ്യൂസിങ് ഫ്ലാഞ്ചൊക്കെ വെച്ച് നമ്മൾ PVCന്ന് HDPയിലോട്ടാക്കി അവിടെ വാൽവും സെറ്റ് ചെയ്ത് നമുക്കിങ്ങനെ ട്രെഞ്ചിലൂടെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ ഓൾറെഡി ഇപ്പം JCB hold ചെയ്യുകയാണ് നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഫ്യൂസിങ് കഴിഞ്ഞാൽ, അപ്പോൾ ഇത് ഫ്യൂസിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫ്യൂസിങ് ചെയ്ത് കഴിഞ്ഞാലാണ് ട്രെഞ്ചിലിടാൻ പറ്റുള്ളൂ. എന്നിട്ട് മണ്ണിട്ട് അവർക്ക് മൂടണം. അപ്പോൾ നമ്മളങ്ങനെ അണ്ടർഗ്രൗണ്ട് ചെയ്യാനുള്ളത് ഒരു 100 മീറ്റർ ഇപ്പം ട്രെഞ്ചാക്കിയിട്ടുണ്ട്. അവിടെ നിന്ന് പോകുന്നു. അവിടെ ഒരു കണക്ഷൻ ഉണ്ട്, ഓപ്പൺ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കണക്ഷൻ ഉണ്ട്, അവിടെ കണക്ഷൻ കൊടുത്തു. ഇവിടെ ഒരു എക്സിറ്റ് ഉണ്ട് കേട്ടോ. ഒരു എക്സിറ്റും അങ്ങനെ പോയി. അപ്പോൾ മൊത്തം നമ്മളൊരു 300 മീറ്റർ ലൈ ചെയ്തു, 300 മീറ്റർ ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുണ്ട് ഒരു 200 മീറ്റർ അടുത്ത് ഇനി ലൈ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് അതൊക്കെ ടീ വെച്ചിട്ട് എക്സിറ്റ് ഇട്ട് ഫ്യൂഷൻ ചെയ്ത് എക്സിറ്റ് ഇട്ട് കൊണ്ടുവരണം നമ്മൾ. അപ്പോൾ ഒരു 60 HP പമ്പിൽ നിന്നാണ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊണ്ടുപോകണേ. ഒരു 60 HP പമ്പിൽ നിന്ന് വെള്ളം വരുന്നുണ്ടായിരുന്നു 5 ഇഞ്ച് പൈപ്പിലൂടെ, PVC പൈപ്പിലൂടെ. അവനെ നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് HDPയിലോട്ട് മാറ്റിയ ഭാഗമാണ് ഇത് കാണുന്നത്. ഒരു ബെൻഡ് ഉണ്ടായിരുന്നു, ഇതാണ് ബെൻഡ്. ആ ബെൻഡ് അവിടെ നിന്ന് റിമൂവ് ചെയ്ത് ടീ വെച്ച് ഇപ്പുറത്തോട്ട് വാൽവ് വെച്ച് അഡീഷണൽ വേറെ വാൽവ് വെച്ച് HDP valve വെച്ച് ഫ്ലാഞ്ചൊക്കെ ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് ലേ ചെയ്തിട്ടുണ്ട്. 750 മീറ്റർ HDP ലേ ചെയ്ത് കൊണ്ടുപോയത് ചെയ്തത്. അപ്പോൾ അതിൽ ആ ലേയിൽ നമ്മളൊരു 100 മീറ്ററിനും ഒരു എക്സിറ്റും കൊടുത്തിട്ടാണ് ഇങ്ങനെയാണ് ലേ പോയിരിക്കുന്നത്. ഇതാ ഇങ്ങനെ ഒരു 100 മീറ്റർ ഇവിടെ തന്നെ ഒരു എക്സിറ്റ് അടുത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഓരോ 100 മീറ്ററിന് ഓരോ എക്സിറ്റ് വെച്ചിട്ട് ഇങ്ങനെ ഒരു എക്സിറ്റ് ഇതുണ്ട്. അത് അവർക്ക് അവിടെ നിന്ന് വെള്ളം എടുക്കാൻ പറ്റുന്ന രീതിയിൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനെ ലേ ചെയ്ത് അങ്ങനെ അവിടെ വരെ മണ്ണിട്ട് മൂടിയിട്ടുണ്ടായിരുന്നു. വണ്ടി JCB ഉണ്ട്, ഹിറ്റാച്ചി ഉണ്ടായിരുന്നു. വണ്ടി ഹോൾഡാണ്. ഉടനെ അത് സ്റ്റാർട്ട് ചെയ്യും. ഇവിടെ ഒരു എക്സിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ എക്സിറ്റ് കൊടുത്ത് ഇങ്ങനെ ഓരോ 100 മീറ്ററിലും ഒരു എക്സിറ്റ് കൊടുത്തിട്ട് നമ്മൾ പോയിട്ടുണ്ട്. ഇതിപ്പോൾ വാൽവ് തുറന്നാൽ ഇവിടേക്ക് വെള്ളം എടുക്കാൻ പറ്റും. ഇത് കാരണം ഫാമിൻ്റെ കുറേ ഏക്കർ കണക്ക് സ്ഥലം ഇവിടെ ഉണ്ട്. കണ്ടോ, ഇതൊക്കെ ഫാമുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ് ഈ കാണുന്ന മൊത്തം. ഓരോരോ കൃഷികളുണ്ട് ഇതിനകത്ത്. ഇപ്പോൾ പുതിയതായിട്ട് ചെയ്യുന്നുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട്, കൊക്കോ, അങ്ങനെ പല പല കൃഷികളുണ്ട്. ഇവിടെ ഒരു ലീസിന് കൊടുക്കുന്നുണ്ട്, പ്രൈവറ്റ് പാർട്ടിക്ക് ലീസിന് കൊടുക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ നമ്മൾ ചെയ്യാൻ വന്ന ഒരു പ്രൈവറ്റ് പാർട്ടിക്ക് 50 ഏക്കർ സ്ഥലം ലീസിന് കൊടുത്തിട്ട് അവർ നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വർക്കുകൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ഇങ്ങനെയുള്ള വർക്കുകൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, ചെയ്യണമെന്ന് താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മൾ വന്ന് വളരെ ഉത്തരവാദിത്തത്തോടുകൂടി തന്നെ വർക്കുകൾ ചെയ്തു തരുന്നതാണ്. നമുക്ക് മെറ്റീരിയൽസ് മൊത്തം സപ്ലൈ ചെയ്ത് GMC Mananthavady grand Sultan ബത്തേരിയുടെ branch തന്നെയാണ്. GMC എന്നാണ് നമുക്കിതിൻ്റെ മെറ്റീരിയൽ ഫുള്ള് സപ്ലൈ ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മൾ രണ്ട് ഭാഗവും രണ്ട് വാൽവ് വെച്ച് രണ്ട് എക്സിറ്റ് ഇവിടെ കംപ്ലീറ്റ് ആക്കിയിട്ടിട്ട് അപ്പോൾ നമ്മുടെ 60 HP സ്ഥലമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ പുതിയ ലൈനിലോട്ട് വെള്ളം കയറ്റി. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് എൻട്രൻസിൽ വെള്ളം വീഴുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ അടുത്ത എൻട്രൻസിൻ്റെ അടുത്തെത്തി. ഇനി അടുത്ത എക്സിറ്റിലോട്ട് ചെല്ലുമ്പോൾ അവിടെയും തുറന്ന് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇവിടെ ഇത്തിരി ഫോഴ്സ് കുറവാണ്. അപ്പുറത്ത് വെള്ളം പോകുന്നുണ്ട്.